ഈ മാധ്യമങ്ങൾ ഒരു മനുഷ്യനെ എത്രമാത്രം കുഴിയിൽ വലിച്ചെറിയും എന്നതിന്റെ തെളിവാണ് അൻവർ. അദ്ദേഹത്തെ പരമാവധി പൊക്കി. ആദ്യം അദ്ദേഹം കാട്ടുകള്ളനായിരുന്നു, ഭൂമി കയ്യേറ്റക്കാരനായിരുന്നു. എന്നാൽ അദ്ദേഹം ഇടതുപക്ഷത്തെ കുറ്റം പറയാൻ തുടങ്ങിയതോടുകൂടി അദ്ദേഹത്തെ മഹത്വവൽക്കരിച്ച് അദ്ദേഹത്തിനെ പരമാവധി ഉയർത്തി കൊണ്ടുപോകാവുന്നതിന്റെ പരമാവധി കൊണ്ടുപോയി. അതിൽ അദ്ദേഹം അറിയാതെ വീണു. വീണതിന്റെ ഒരു സ്ഥിതി ഇന്ന് നമ്മൾ കണ്ടു. അവസാനം ഇന്ത്യയിൽ ഇനി അദ്ദേഹം ചർച്ച ചെയ്യാനുള്ള രാഷ്ട്രീയ പാർട്ടികളില്ലേ? DMK ചർച്ച ചെയ്തു, ആം ആദ്മിയുമായി ചർച്ച ചെയ്തു, UDF നേതാക്കന്മാരൊക്കെ ആയിട്ട് ചർച്ച ചെയ്തു. അവസാനം അദ്ദേഹം തൃണമൂൽ കോൺഗ്രസ് ആവുന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരമായ അവസ്ഥ. ഇന്നിപ്പോ അദ്ദേഹം MLA സ്ഥാനം രാജിവെച്ചിരിക്കും. ജമാഅത്തെ ഇസ്ലാമി നമുക്കറിയാം മൗദൂദിയൻ ആശയമാണ്. ഇസ്ലാമിക രാജ്യം നമ്മളെ പിന്നെ ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാജ്യമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവരുമായിട്ട് പോലും കൂട്ടുകൂടാൻ മുസ്ലിം ലീഗിന് യാതൊരു മടിയില്ലാതായിരിക്കുന്നു എന്നുള്ളതാണ് ഒരു ഏറ്റവും ദയനീയമായ അവസ്ഥ. അധികാരം നഷ്ടപ്പെട്ടു എന്ന ഒറ്റ കാരണം കൊണ്ടാണ്. അതിന് എല്ലാവിധ പിന്തുണയും നൽകുന്ന സാഹചര്യമാണ് നമ്മുടെ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കുന്ന സമയത്ത് അവരെ പരമാവധി വേട്ടയാടുക, ഇടതുപക്ഷമല്ലാതെയായി CPM-ന് എതിരായി എന്തെങ്കിലും പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവരെ മഹത്വവൽക്കരിക്കുക. ഒരു കാര്യം ഉറപ്പാണ്, ഈ മാധ്യമങ്ങളുടെ വേട്ട ഒരുപാട് കാലമായി നമ്മൾ കണ്ടതാണ്. വലതുപക്ഷ രാഷ്ട്രീയക്കാർ എല്ലാ അടവും പയറ്റിയതാണ്. എന്നിട്ടും 2021 തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ 2026 സംഭവിക്കാൻ പോകുന്നത് മറ്റൊന്നുമല്ല, ഇടതുപക്ഷത്തെ ജനങ്ങൾ നെഞ്ചിലേറ്റും. വീണ്ടും ഇടതുപക്ഷം വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ വരാൻ പോകുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. 2021 തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വീണ്ടും അധികാരത്തിൽ വന്നതിന് ശേഷം അധികാരം നഷ്ടപ്പെട്ട എല്ലാവരും കൂടി ചേർന്ന് ഇടതുപക്ഷത്തെയും ഗവൺമെന്റിനെയും എല്ലാം വേട്ടയാടുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. എങ്ങനെയും ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം വെച്ചുകൊണ്ട് കേരളത്തിന്റെ ഏറ്റവും ആവശ്യമുള്ള അല്ലെങ്കിൽ കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തിന് കിട്ടേണ്ടതായിട്ടുള്ള അവകാശങ്ങൾക്ക് വേണ്ടി പോലും പോരാടാൻ മറന്നു പോകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ന് നിലവിൽ പല രാഷ്ട്രീയ പാർട്ടികളും കാണിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോ ഏറ്റവും പ്രധാനമായിട്ട് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള ആളുകൾ എങ്ങനെയെങ്കിലും അധികാരത്തിൽ വരെ, 8 കൊല്ലം അധികാരമില്ലാത്തതിന്റെ വിഷമം തീർക്കാൻ എങ്ങനെയും അധികാരത്തിൽ വരിക എന്നുള്ള ഒറ്റ ലക്ഷ്യം വെച്ചുകൊണ്ട് കേരളത്തിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നതാണ്. തീവ്രവാദ പ്രസ്ഥാനമായിട്ടുള്ള SDPIയുമായും അതേപോലെ തന്നെ മതമൗലിക പ്രസ്ഥാനമായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടെല്ലാം മുസ്ലിം ലീഗിന്റെ മുൻകാല നിലപാടുകളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പിന്നെ അവരുമായി കൂട്ടുകൂടാൻ പുതിയ പുതിയ വാദമുഖങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി നമുക്കറിയാം, മൗദൂദിയൻ ആശയമാണ്. ഇസ്ലാമിക രാജ്യം നമ്മളെ പിന്നെ ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാജ്യമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവരുമായിട്ട് പോലും കൂട്ടുകൂടാൻ മുസ്ലിം ലീഗിന് യാതൊരു മടിയില്ലാതായിരിക്കുന്നു എന്നുള്ളതാണ് ഒരു ഏറ്റവും ദയനീയമായ അവസ്ഥ. അധികാരം നഷ്ടപ്പെട്ടു എന്ന ഒറ്റ കാരണം കൊണ്ടാണ്. അതിന് എല്ലാവിധ പിന്തുണയും നൽകുന്ന സാഹചര്യമാണ് നമ്മുടെ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കുന്ന സമയത്ത് അവരെ പരമാവധി വേട്ടയാടുക, ഇടതുപക്ഷമല്ലാതെയായി CPM-ന് എതിരായി എന്തെങ്കിലും പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവരെ മഹത്വവൽക്കരിക്കുക, ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. എത്ര മോശം ഇപ്പോ അൻവറിന്റെ കാര്യത്തിൽ നമ്മൾ കണ്ടു. ഈ മാധ്യമങ്ങൾ ഒരു മനുഷ്യനെ എത്രമാത്രം കുഴിയിൽ വലിച്ചെറിയും എന്നതിന്റെ തെളിവാണ് അൻവർ. അദ്ദേഹത്തെ പരമാവധി പൊക്കി. ആദ്യം അദ്ദേഹം കാട്ടുകള്ളനായിരുന്നു, ഭൂമി കയ്യേറ്റക്കാരനായിരുന്നു. എന്നാൽ അദ്ദേഹം ഇടതുപക്ഷത്തെ കുറ്റം പറയാൻ തുടങ്ങിയതോടുകൂടി അദ്ദേഹത്തെ മഹത്വവൽക്കരിച്ച് അദ്ദേഹത്തിനെ പരമാവധി ഉയർത്തി കൊണ്ടുപോകാവുന്നതിന്റെ പരമാവധി കൊണ്ടുപോയി. അതിൽ അദ്ദേഹം അറിയാതെ വീണു. വീണതിന്റെ ഒരു സ്ഥിതി ഇന്ന് നമ്മൾ കണ്ടു. അവസാനം ഇന്ത്യയിൽ ഇനി അദ്ദേഹം ചർച്ച ചെയ്യാനുള്ള രാഷ്ട്രീയ പാർട്ടികളില്ലേ. DMK ചർച്ച ചെയ്തു, ആം ആദ്മിയുമായി ചർച്ച ചെയ്തു, UDF നേതാക്കന്മാരൊക്കെ ആയിട്ട് ചർച്ച ചെയ്തു. അവസാനം അദ്ദേഹം തൃണമൂൽ കോൺഗ്രസ് ആവുന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരമായ അവസ്ഥ. ഇന്നിപ്പോ അദ്ദേഹം MLA സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. ഇനി കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് പ്രസക്തി ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കുന്ന സമയത്ത് മോശക്കാരും ഇടതുപക്ഷ വിരോധികളാവുന്ന സമയത്ത് മഹത്വവൽക്കരിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയത്തിന്റെ ഏറ്റവും അവസാനത്തെ കണ്ണിയാണ് അൻവർ. സ്വാഭാവികമായിട്ടും മാധ്യമങ്ങൾ വലിയ പിന്തുണയാണ് കോർപ്പറേറ്റ് മാധ്യമങ്ങൾ. മാധ്യമ സുഹൃത്തുക്കൾ പറഞ്ഞ റിപ്പോർട്ടർമാരൊന്നും കുറ്റം പറയുന്നില്ല, കാരണം മുതലാളിമാർ പറയുന്നതിനനുസരിച്ച് അവർക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. കേരളത്തിന്റെ നേട്ടങ്ങളൊന്നും അവര് മുന്നിൽ കൊണ്ടുവരുന്നില്ല. നോക്കൂ, കേരളം സമാനതകളില്ലാത്ത നേട്ടമാണ്. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായി, ദേശീയപാത വികസനം യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുന്നു. നമ്മുടെ നാട്ടിലെ പാവങ്ങൾക്ക് ആനുകൂല്യങ്ങൾ കിട്ടുന്നതിൽ യാതൊരു കുറവും വരുന്നില്ല. ക്ഷേമ പെൻഷനിൽ ഉണ്ടായിരുന്ന കേന്ദ്ര ഗവൺമെന്റ് കടുത്ത സാമ്പത്തിക അവഗണന നടത്തുന്ന സമയത്തും കിട്ടാവുന്ന എല്ലാ സോഴ്സും ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ പാവങ്ങൾക്ക് കൊടുക്കാനുള്ള ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള ഇത് കൊടുത്തു കിട്ടുന്നു. അങ്ങനെ ക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും ഒരുപോലെ ഒരു ഗവൺമെന്റ് കൊണ്ടുപോകുമ്പോൾ ആ ഗവൺമെന്റിനെ സഹായിക്കുന്നതിന് പകരം വയനാട് ദുരന്തത്തിലടക്കം ഒരു പൈസ പോലും കൊടുക്കാത്ത കേന്ദ്ര ഗവൺമെന്റിനെതിരായി യാതൊരു വർത്താന മാധ്യമങ്ങൾ പറയണില്ലല്ലോ. അതേപോലെ തന്നെ ഈ ഇടതുപക്ഷക്കാർക്ക് ഇപ്പോ പിന്നെ നമ്മളിപ്പോ കണ്ടതാണ് നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് എന്തൊരു കോലാഹലമായിരുന്നു. അദ്ദേഹം മരിച്ചത് തീർച്ചയായിട്ടും ദുഃഖകരമായ അവസ്ഥയാണ്. അതിൽ പിന്നെ ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാക്കുകൾക്ക് എന്തെങ്കിലും ഒരു അത് കാരണമായിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി വേണം. പക്ഷെ എത്ര കൊട്ടിഘോഷിച്ചിട്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ അവരുടെ രാജിയിലേക്ക് എത്തിച്ചത്. എന്നാൽ ഇന്ന് നോക്കൂ നിങ്ങൾ, ഒരു അച്ഛനും മകനും കോഴ വാങ്ങി മരണപത്രം അടക്കം പിന്നെ അവരുടെ എന്താ പറയാ മരണമൊഴി അടക്കം എഴുതി വെച്ച് പോയിട്ട് ഒരു MLA ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതിസ്ഥാനത്തുണ്ടായിട്ട് എന്തേ നമ്മുടെ മാധ്യമങ്ങൾ ആ MLA രാജിവെക്കണമെന്ന് ആവശ്യപ്പെടാത്തത്? അപ്പൊ ഇത്തരം എല്ലാ കാര്യങ്ങളിലും രാഷ്ട്രീയപരമായി ഇടതുപക്ഷം ആവുമ്പോൾ ഒരു നയവും വലതുപക്ഷത്തുള്ള MLA-മാരാണെങ്കിലും വലതുപക്ഷത്തുള്ള രാഷ്ട്രീയ നേതാക്കന്മാരാണെങ്കിലും മറ്റൊരു നയവും പിന്നെ സ്വീകരിക്കുന്ന നിലപാടാണ് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഈ മാധ്യമങ്ങളുടെ വേട്ട ഒരുപാട് കാലമായി നമ്മൾ കണ്ടതാണ്. വലതുപക്ഷ രാഷ്ട്രീയക്കാർ എല്ലാ അടവും പയറ്റിയതാണ്. എന്നിട്ടും 2021 തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ 2026-ലും സംഭവിക്കാൻ പോകുന്നത് മറ്റൊന്നുമല്ല, ഇടതുപക്ഷത്തെ ജനങ്ങൾ നെഞ്ചിലേറ്റും വീണ്ടും ഇടതുപക്ഷം വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ വരാൻ പോകുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. കൂടുതൽ ജനക്ഷേമപരമായിട്ടുള്ള പദ്ധതികളുമായിട്ട് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് മുന്നോട്ട് പോകും. പിണറായി സർക്കാർ അതിന് നേതൃത്വം കൊടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ വർഗീയവാദികളുടെയും പിന്തുണ നേടി അതിനെ തകർക്കാൻ ശ്രമിച്ചാൽ സ്വാഭാവികമായിട്ടും ജനങ്ങൾ അതിന്റെ കൂടെ നിൽക്കില്ല. ജമാഅത്തെ ഇസ്ലാമിയും SDPIയും ഉൾപ്പെടെയുള്ള കക്ഷികളുമായി മുസ്ലിം ലീഗ് സന്ധി ചെയ്തതിൽ, അവരുമായി യോജിച്ചതിൽ മുസ്ലിം ലീഗിനകത്തുള്ള നല്ല മനുഷ്യർ ഇപ്പൊ കാണുന്നില്ലേ നമ്മൾ? സമസ്ത എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായിട്ട് മുസ്ലിം ലീഗിനെ ഇക്കാലം അത്രയും പിന്തുണച്ചിരുന്ന പ്രസ്ഥാനല്ലേ? എല്ലാ ദിവസവും അവിടെ കുഴപ്പമല്ലേ? ഇപ്പൊ നേരത്തെ ഉമർ മൗലവി മുക്കം മാത്രമാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ അതാ പിന്നെ ഫൈസി പിന്നെ അമ്പലക്കടവ് ഇപ്പൊ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അതിനകത്ത് പോരുമുറുകയാണ്. സ്വാഭാവികമായിട്ടും ശരീഅത്ത് വിവാദം ഉണ്ടായ കാലത്തും ഇങ്ങനെ തന്നെയായിരുന്നു. ഇടതുപക്ഷത്തിനെ എതിർക്കാൻ വല്ലാത്ത ശ്രമമാണ് മുസ്ലിം ലീഗ് എല്ലാവരെയും കൂട്ടി ശ്രമിച്ചത്. പക്ഷെ നല്ലവരായ മുസ്ലിം ജനസാമാന്യം നിലപാട് മനസ്സിലാക്കി ഇടതുപക്ഷത്തിന്റെ കൂടെ നിന്നു. അതുപോലെ തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയും SDPI ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനകളുമായി വർഗീയ സംഘടനകളുമായി മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള കൂട്ടുകൂടി ഇടതുപക്ഷത്തിനെതിരെ തിരിയുമ്പോൾ സ്വാഭാവികമായിട്ടും നല്ലവരായ മതന്യൂനപക്ഷത്തിൽപ്പെട്ട മുസ്ലിങ്ങളായിട്ടുള്ള ചെറുപ്പക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇടതുപക്ഷത്തിന്റെ കൂടെ വരും എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഈ പിന്നെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്നത്തെ കാലത്ത് വളരെ പ്രത്യേകതകളാണ്. തീർച്ചയായിട്ടും RSSന്റെ നീക്കം ഒരു ഭാഗത്ത് നടക്കുന്നു, കേന്ദ്ര ഗവൺമെന്റ് പരമാവധി ബുദ്ധിമുട്ടിക്കാൻ നോക്കുന്നു. UDF ആണെങ്കിൽ കേരളത്തിന്റെ അവകാശങ്ങൾക്ക് ഒപ്പം നിൽക്കുന്നതിന് പകരം എല്ലാ അർത്ഥത്തിലും കേരളത്തെ വിമർശിക്കുന്നു, കേരളത്തെ തകർക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നു, വർഗീയവാദികൾ ഒന്നിച്ചു ചേരുന്നു, ഇത്തരമെല്ലാം മാധ്യമങ്ങളാകെ വേട്ടയാടുന്നു. ഈ സാഹചര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും ഇടതുപക്ഷം അതിജീവിക്കുക തന്നെ ചെയ്യും.